നീ എന്താ മേഘേ താമസിച്ചത്? ശേഖർ താഴെ വന്ന് കാറിൽ നിന്നും ഇറങ്ങി മകളോട് ബാൽക്കണിയിൽ നിന്ന് ചോദിച്ചു. ഡാഡി ഇതുവരെ ഉറങ്ങിയില്ലേ? ഇല്ല. ശേഖർ താഴേക്കിറങ്ങിച്ചെന്ന് അവളുടെ മമ്മി ഗായത്രിയോട് പറഞ്ഞു. മോള് വന്നിട്ടുണ്ട്, നീ പോയി ഡോർ തുറക്ക്. ഉം. വാതിൽ തുറന്നതും ക്ഷീണത്തോടെ മേഘ വന്ന് സെറ്റിൽ തളർന്നിരുന്നു. നീ കഴിച്ചിട്ടല്ലേ വന്നത്? എങ്ങനെയുണ്ടായിരുന്നു പാർട്ടി? പാർട്ടിയൊക്കെ അടിപൊളി. പിന്നൊന്നും പറയണ്ട ഡാഡി, മമ്മി. അത് കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഒന്ന് കോൾ വന്നപ്പോൾ കാറിൽ നിന്നും ഇറങ്ങിയതാ. ഏതോ ഫ്രോഡുകൾ എന്റെ മാലയും പൊട്ടിച്ചു കൊണ്ട് ഒറ്റ പോക്ക്. ബൈക്കിന് അവിടെയാണെങ്കിലും ആരും ഇല്ല. ഞാനാകെ സ്തംഭിച്ച് നിന്ന് പോയി. അയ്യോ, എന്നിട്ട്? അതിന് നിന്റെ കഴുത്തിലെ മാല ഉണ്ടല്ലോ. എന്നിട്ട്? അതാ പറഞ്ഞു വരുന്നേ. അപ്പോ മാല പോവാത്തതാണോ മമ്മിയുടെ കുഴപ്പം? ബാക്കി കേൾക്ക്. അപ്പോൾ കൃത്യനേരത്ത് ഏതോ വൈദ്യുതനെപ്പോലെ ഒരാള് വന്ന് അവരുടെ പിറകെ പോയി. ആഹാ. ശേഖർ പറഞ്ഞു. എന്നിട്ട്? ഗായത്രി ചോദിച്ചു. എന്നിട്ട് അവരെ വിരട്ടിക്കാണും. മാല ദേ എന്റെ കയ്യിൽ കൊണ്ടുവന്ന് വെച്ച് തന്നു. ഹാ ഹാൻസം. എവിടെയുള്ള ആളാ നീ ചോദിച്ചില്ലേ? ഉം. പുള്ളി മലയാളി തന്നെ. ഇവിടെ ബാംഗ്ലൂരിൽ ജോലി ചെയ്യാ. പേര് സിദ്ധാർത്ഥ്. അത്രേ പറഞ്ഞു എന്നോട് ഇത്രയും വലിയൊരു ഹെൽപ്പ് ചെയ്തിട്ട്. അത് ഞാനും ഓർത്തു. പക്ഷേ പുള്ളിക്കാരന്റെ നമ്പർ വാങ്ങിയില്ല. പക്ഷേ വർക്ക് ചെയ്യുന്നതെവിടെയാണെന്ന് പറഞ്ഞു. അവിടെ ഒന്ന് നാളെ പോകാം. വേണ്ട, എന്തിനാ? അതിന്റെ ആവശ്യമൊന്നുമില്ല. മമ്മി എതിർത്തു. അല്ല, ആൾക്ക് നമ്മളൊരു പ്രത്യുപകാരം ചെയ്യണ്ടാ? മാല വെറും മാലയല്ല, ഡയമണ്ടാ. അതും എത്ര രൂപയുടെ മുതലാ. അതാ അയാള് തിരികെ കൊണ്ടുവന്നു കൊടുത്തത്. നമുക്ക് ആ പയ്യനെ വിളിച്ചൊരു ഡിന്നർ കൊടുക്കാം. അതേ, അതിന്റെ ആവശ്യമുണ്ടോ മമ്മി? എതിര് പറയല്ലേ, ഞാൻ നാളെ തന്നെ പുള്ളിയെ പോയി കാണണം. മേഘ വാശി കാണിച്ചു. നീ രാത്രിയുള്ള കറക്കം ആദ്യം തന്നെ നിർത്ത്. ആളുകളൊക്കെ എത്തരക്കാരാ റോട്ടിലൂടെ പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞാൽ ഇഷ്ടപ്പെടില്ലല്ലോ. ഉപദേശം നിനക്ക് ഇഷ്ടമാവില്ലല്ലോ. ഡാഡി, ഈ മമ്മി ഇപ്പോൾ കുറ്റം മുഴുവൻ എന്റെ മേൽ ചാരുന്നത് നോക്ക്. മതി മതി, നീ വേഗം മുറിയിലേക്ക് ചെല്ലാൻ നോക്ക്. ശേഖർ മേഘയോട് പറഞ്ഞു. മേഘ അമ്മയെ ഗോഷ്ഠി കാണിച്ച് കളിയാക്കി മുറിയിലേക്ക് പോയി. നിങ്ങളാ എല്ലാത്തിനും അവൾക്ക് വളം വെച്ച് കൊടുക്കുന്നത്. എന്നാൽ ശേഖർ ഗായത്രി പറഞ്ഞു കേൾക്കാത്ത മട്ടിൽ നിന്നു.
രാത്രി സിത്തു എത്താൻ വൈകി. അപ്പാർട്ട്മെന്റിൽ എത്തുമ്പോൾ ശ്രേയയുടെ മുറി അടച്ചിരുന്നു. മിയയും എബ്രുവും വന്ന കാർ ശൂന്യം. അപ്പളവര് മടങ്ങി പോയിക്കാണും സിത്തു നിനച്ചു. പിറ്റേന്ന് സിത്തു ഉണർന്നത് കോളിംഗ് ബെല്ലടി കേട്ടാണ്. ഡോർ തുറന്നു നോക്കി. ശ്രേയയായിരുന്നു വന്നത്. രാത്രി ഫുഡ് കഴിക്കാൻ ക്ഷണിച്ചതായിരുന്നു. വരാമെന്ന് വാക്കും കൊടുത്ത്. അപ്പളല്ലേ ചില എമർജൻസികൾ വന്നത്. സിത്തുവിനെ രാത്രി കണ്ടില്ല. ഇന്നലെ ഒരുപാട് വൈകിയല്ലോ എത്തിയപ്പോൾ? അതെടാ, ഇന്നലെ രാത്രി വൈകി. ഇങ്ങോട്ട് വരും വഴിക്ക് ഒരു പെൺകുട്ടിയുടെ മാലയും പൊട്ടിച്ച് ഏതോ ചില്ലാന്മാൻ പാഞ്ഞു പോയി. ഞാൻ പോയി ആ മാല വാങ്ങി ആ കുട്ടിക്ക് തിരിച്ചേൽപ്പിച്ചു. സിത്തു ഒറ്റയ്ക്ക് പോയോ? അവർ രണ്ടു പേരായിരുന്നു. രണ്ടു പൊട്ടിച്ചതും ആള് കൂടി. പിന്നെ അവന്മാർക്ക് രക്ഷയില്ലല്ലോ. മാല തന്നു. ഞാൻ ഉടനെ സേഫായത് ആ കുട്ടിക്ക് കൊണ്ടു കൊടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ എന്റെ കൂട്ടുകാരന്റെ വീട്ടിലേക്ക് പിന്നേം പോവേണ്ടി വന്നു. അവൻ വീട് മാറാണ്. അപ്പോ കുറച്ച് സാധനങ്ങൾ വണ്ടിയിൽ കൊണ്ടുപോയി ഇറക്കാനും പിടിക്കാനുമൊക്കെയുണ്ടായിരുന്നു. ആകെ കൂടി ഒരോട്ടമായിരുന്നു ഇന്നലെ. ഒരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി അല്ലേ? സിത്തുവിന്റെ സ്ഥിരം സ്വഭാവമാണല്ലോ ഇത്. ഏയ്, കണ്ണുമുന്നിൽ ഓരോന്ന് കണ്ടാൽ എങ്ങനെയാടോ. അന്ന് അങ്ങനെ തന്നെയല്ലേ ഞാൻ ശ്രേയയെയും ഫ്ലാറ്റിലേക്ക് കൊണ്ടു വിട്ടത്? അതെ അതെ. പിന്നെ ഫ്രണ്ടും ഹസ്സും പോയല്ലേ? ശ്ശെടാ, എനിക്ക് ശ്രേയയുടെ ബിരിയാണി മിസ്സായി. ഇനി മിസ്സായിനെ കുറിച്ച് സെന്റിയടിച്ച് കാര്യമില്ല. സിത്തു ഇന്ന് പോണ്ടേ? പിന്നല്ലാണ്ട്. എന്നാ ഞാനും പോകാൻ നോക്കട്ടെ. അപ്പോ കാണാം. ശരി ശ്രേയ. ശ്രേയ തന്റെ മുറിയിലേക്ക് തിരികെയെത്തി. ഹെൽപ്പിംഗ് മെന്റൊക്കെ നല്ലതാ. പിന്നെ എന്തിനും ഒരു ലിമിറ്റ് ഉണ്ടായാൽ മതി ശ്രേയ ആത്മഗതം പറഞ്ഞു. സാർ, സാറിനെ കാണാൻ ഒരു പെൺകുട്ടി താഴെ വന്നിട്ടുണ്ട്. ഓഫീസിൽ ജോലിയിലായിരുന്നു. സിത്തുവിനോട് അരുൺ വന്ന് പറഞ്ഞപ്പോൾ സിത്തു ഓർത്തു. തന്നെ കാണാൻ ഇവിടെ വന്നത് ആരാണ്? ഇനി ശ്രേയ? ഏയ്, ശ്രേയ ഇവിടേക്ക് വരാൻ ചാൻസ് കുറവാണ്. എന്തെങ്കിലുമുണ്ടെങ്കിൽ ആദ്യം ചിലപ്പോൾ ഫോൺ വിളിയാകും. ഹാ, ആരാണെന്ന് പേര് പറഞ്ഞോ? ഇല്ല. ശരി, ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറയ്, ഇപ്പോൾ വരാം. അരുണെ പറഞ്ഞയച്ചത് സിത്തു എഴുന്നേറ്റ് ക്യാബിൽ നിന്നും വെളിയിലിറങ്ങി. സ്റ്റെപ്പിറങ്ങി വരുമ്പോൾ താഴെ സിത്തുവിനെ വെയിറ്റ് ചെയ്തിരുന്ന പെൺകുട്ടിയെ പിൻ വശമാണ് ആദ്യം കണ്ടത്. ശ്രേയയല്ല തീർച്ച. സിത്തു അവളുടെ അടുത്തേക്ക് ചെന്നു വിളിച്ചു. Excuse me. ആരാ? മനസ്സിലായില്ല. സിത്തു പിൻവശം കണ്ടിട്ട് മനസ്സിലാവാതെ ചോദിച്ചു. മേഘ തിരിഞ്ഞു നോക്കി. അല്ല, താനായിരുന്നോ? എന്താ ഇതുവഴി? ഇനി പ്രോബ്ലം? ഏയ്, ഒരു പ്രോബ്ലവുമില്ല. ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം ഡാഡിയോടും മമ്മിയോടും പറഞ്ഞപ്പോൾ അവർക്കേറെ വാശി. എനിക്ക് ഇത്രയും വലിയൊരു ഹെൽപ്പ് ചെയ്തയാളെ ഒന്ന് വീട്ടിലേക്ക് ക്ഷണിക്കണമെന്ന്. ഈ ധീരശാലിയെ അവർക്കൊന്ന് നേരിൽ കാണണം പോലും. ധീരശാലിയോ? അത് കേട്ട് സിത്തു ചിരിച്ചു. ഇയാളുടെ പറച്ചിൽ കേട്ടാൽ തോന്നും അവരവരുടെ പത്തുപേരും ഞാൻ ഒരാളും. എന്നിട്ടവരെ സിനിമാ സെന്ററിൽ ഇടിച്ച് വീഴ്ത്തി മാല വാങ്ങി തനിക്ക് കൊണ്ടുവന്നത് പോലെയാണ്. ആ അങ്ങനെ തന്നെയാണ്. ഇന്നത്തെ കാലത്ത് വഴിയിൽ കാണുന്ന പല കാര്യങ്ങളും കണ്ടാലും എല്ലാവരും മൈൻഡ് ചെയ്യാതെ പോവുള്ളൂ. എന്തിനാ വെറുതെ വയ്യാവേലികൾ തലയിൽ കയറ്റി വെക്കുന്നത് എന്ന് ചിന്തിച്ച് കളയും. സിദ്ധാർത്ഥ് അങ്ങനെ ചിന്തിച്ച് വഴി കടന്നു പോയില്ലല്ലോ. ആ കള്ളന്മാരുടെ പുറകെ പോകുമ്പോൾ അവരുടെ കൂട്ടത്തിൽ ആരൊക്കെ കാണും. പിന്നെ സിത്തു നേരിടാൻ പോകുന്ന സിറ്റുവേഷൻ ഓർത്ത് പേടിച്ചു പോയില്ലല്ലോ. അപ്പോ സിത്തു ധൈര്യശാലിയല്ലേ? ഹോ മതി മതി എന്നെ പുകഴ്ത്തിയത് ഞാനങ്ങു സമ്മതിച്ചു. ആഹാ സമ്മതിച്ചാൽ മാത്രം പോരാ. സിത്തു നാളെ വീട്ടിലേക്ക് ഡിന്നറിനു വരണം. നാളെ സിത്തുവിനോടൊത്താ ഞങ്ങളുടെ ഡിന്നർ. അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? വേണം. ഡിന്നറിനു വിളിക്കുന്നത് മാല കൊണ്ടു തന്നതിന് പ്രതിഫലമായി കാണണ്ട. ഞങ്ങളുടെ ഒരു സന്തോഷം. പ്ലീസ്. ശരി ഞാൻ വരാം. എന്റെ നമ്പർ സേവ് ചെയ്തോളൂ. മേഘയുടെ നമ്പർ സേവ് ചെയ്ത് സിത്തു അതിലേക്കൊരു മിസ്സടിച്ചു. അപ്പോ സിത്തുവിനെ ഞാൻ വിളിക്കാം. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. ശരി കാണാം. മേഘ ഓഫീസിൽ നിന്നും ഇറങ്ങി. പിറകിൽ അരുൺ വന്നു നിന്നത് സിത്തു അറിഞ്ഞില്ല. ആരാ സാറേ ആ പെണ്ണ്? കണ്ടിട്ട് നല്ല ഉള്ളെടുത്ത ആണെന്ന് തോന്നുന്നു. വിടാതെ മുറുകെ പിടിച്ചോ. മുറുകെ പിടിക്കാനോ? അരുണേ? അരുണെന്താ ഉദ്ദേശിച്ചത്? മട്ടും ഭാവവും കണ്ടിട്ട് ആ പെണ്ണിന് സാറിനോട് എന്തോ ഒരിത് പോലെ. ഒന്ന് പോടാ. ഒരാണും പെണ്ണും ഒന്ന് ഫ്രീഡത്തോടെ സംസാരിച്ചാൽ അപ്പോ പ്രേമം കോപ്പ്. നിനക്കൊന്നും വേറെ പണിയില്ലേ അരുണേ? എന്റെ സാറേ ആ പെണ്ണ് വന്നത് എന്തിനാ അറിയില്ല. പക്ഷേ അതിന്റെ കണ്ണിൽ പ്രേമമുണ്ട്. എടാ ഇന്നലെ രാത്രി ആ പെണ്ണിന്റെ മാല ആരോ പൊട്ടിച്ചു. ഞാനവർക്കിട്ട് രണ്ട് പൊട്ടിച്ചു മാല കൊണ്ടുവന്നു തിരികെ കൊടുത്തു. അതിന്റെ നന്ദി പറയാൻ വന്നതാ. പിന്നെ അതിന്റെ ഡാഡിയും മമ്മിയും പറഞ്ഞിട്ട് ഡിന്നറിനു ക്ഷണിച്ചു. അത്രേ ഉള്ളൂ. അതിനാ അവന്റെ കണ്ണിലെ ഒരു കണ്ടുപിടുത്തം. ആഹാ മാല മോഷണം. നായകൻ ഓടിച്ചെന്ന് മാല വീണ്ടെടുത്തു തിരികെ കൊടുക്കുന്നു. ഡാഡിയും മമ്മിയും വീട്ടിലേക്ക് വിളിക്കുന്നു. ക്ലിയർ റൂട്ട് മുന്നിൽ തെളിഞ്ഞു കിടക്കാ. അപ്പോ പ്രേമത്തിനുള്ള എല്ലാ സ്കോപ്പും ഇതിൽ ഞാൻ കാണുന്നുണ്ട് എന്റെ പൊന്നാര് സാറേ. അരുൺ സിത്തുവിന്റെ താടിക്ക് പിടിച്ച് കുലുക്കിക്കൊണ്ട് കടന്നുപോയി. ഈ അരുൺ ഇതെന്തൊക്കെയാ പറയുന്നത്? ഓരോ പ്രാന്ത്. സിത്തു അവിടെ ചെയറിലിരുന്നു. ഹേയ് കണ്ടയുടനെ അങ്ങനെയൊക്കെ തോന്നുവോ? കണ്ടിട്ട് ആ പെൺകുട്ടി നല്ല ബോൾഡാണെന്ന് തോന്നുന്നു. സ്ട്രൈറ്റായി കാര്യങ്ങൾ പറയുന്നത് പോലെയുണ്ട്. ഏയ് അതിന്റെയുള്ളിൽ അങ്ങനെയൊന്നുമില്ല. എന്തായാലും നാളെ അങ്ങോട്ട് പോയിട്ട് വരാം. അവർ ക്ഷണിച്ചതല്ലേ. ഒന്ന് ചെന്ന് മുഖം കാണിച്ച് വരാം. പിന്നീട് സിത്തു ക്യാബിനിലേക്ക് കയറിപ്പോയി.
ശ്രേയ റെസ്റ്റോറന്റിൽ നിന്നും വരാൻ കുറച്ച് വൈകി. അവിടെ നിന്നും ബേക്കറിയിൽ പോയി കേക്കും വാങ്ങി ഓട്ടോ പിടിച്ച് അപ്പാർട്ട്മെന്റിൽ എത്തിയപ്പോൾ ലേറ്റ് ആയി. ഇന്നലെ സിത്തുവിനോട് പറഞ്ഞിരുന്നു ബർത്ത്ഡേ ആയിട്ട് ചിലവ് ചെയ്യാമെന്ന്. താനുണ്ടായിട്ട് ബിരിയാണി സിത്തു മിസ്സ് ചെയ്തല്ലോ. അപ്പോ ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ച് ക്ഷണിക്കാമെന്ന് വെച്ചു. പക്ഷേ മുറിയിൽ സിത്തുവിനെ കണ്ടില്ല. ബൈക്കും അവിടെയില്ല. ഇന്ന് സിത്തുവും തന്നെ പോലെ ഇന്ന് വൈകിക്കാണോ വരുന്നേ? ശ്രേയ നഖം കടിച്ച് ചിന്തിച്ചു. കുറച്ച് നേരം കൂടി സിത്തുവിനെ അപ്പാർട്ട്മെന്റ് ഗേറ്റിനരികിൽ നിന്ന് ക്ഷമ നശിച്ചപ്പോൾ സിത്തുവിനെയൊന്ന് വിളിച്ച് നോക്കാമെന്ന് തീരുമാനിച്ചു. സിത്തു കോളെടുത്തതും ശ്രേയ ചോദിച്ചു. സിത്തു എവിടെയാ? ഇവിടെ കണ്ടില്ല. ശ്രേയ ഞാൻ വന്നിരുന്നു. ഇന്ന് ഇത്തിരി മുന്നേ വന്നത് തിരികെ കൈ പോന്നു. ഇന്നൊരു പരിപാടിയുണ്ടെടോ. ഉം. സിത്തു തന്റെ ബർത്ത്ഡേ മറന്ന കാര്യം ശ്രേയ ഓർമ്മിപ്പിക്കാൻ തുനിഞ്ഞില്ല. ശ്രേയ വെച്ചോ? നിശബ്ദയായപ്പോൾ സിത്തു ചോദിച്ചു. ഇല്ല. എടോ ഞാൻ കുറച്ച് ബിസിയാ. കാണാം. ശരി. സിത്തു ആ സമയം മേഘയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശ്രേയ നിരാശയോടെ തന്റെ മുറിയിൽ വാതിൽ തുറന്ന് കുറച്ചു നേരം മൗനമായിരുന്നു. വാങ്ങിക്കൊണ്ടുവന്ന കേക്കിലേക്ക് നിറഞ്ഞ കണ്ണുകളോടെ നോക്കി. തന്നെ ഡാഡിക്കും മമ്മിക്കും കിട്ടിയ ദിവസമാണ് ശ്രേയ ബർത്ത്ഡേയായി ആഘോഷിക്കുന്നത്. സിത്തു അടുത്തുള്ളത് കൊണ്ടാണ് കേക്ക് വാങ്ങി മുറിക്കാമെന്ന് വിചാരിച്ചത്. ഇനി അത് പോട്ടെ. ശ്രേയ ബാഗിൽ വെച്ച ബിയർ ബോട്ടിൽ പുറത്തേക്കെടുത്തു നോക്കി. ഓരോരുത്തർക്കും അവരുടേതായ കാര്യങ്ങളുണ്ട്. നമ്മളെയും നമ്മുടെ വിശേഷ ദിവസങ്ങളെയും എല്ലാവരും ഓർത്തു വെക്കണമെന്നില്ലല്ലോ. എപ്പോഴും തനിക്ക് കൂട്ടായിട്ടുള്ളത് ദേ ഇതൊക്കെയാ. ബിയർ ബോട്ടിൽ ഉയർത്തി നേർക്കു പിടിച്ചു കൊണ്ട് ശ്രേയ ഓർത്തു. വരൂ സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥുവിനു വേണ്ടി ഞങ്ങളെല്ലാം വെയിറ്റിംഗ് ആയിരുന്നു. ഡാഡി മമ്മി, അപ്പോ ആളെ നേരിൽ കണ്ടോ? സിത്തുവിനെ അകത്തേക്ക് ക്ഷണിച്ചു കൊണ്ട് ഡാഡിയോടും മമ്മിയോടും മേഘ പരിചയപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചു. മേഘയുടെ മുഖത്ത് സിത്തുവിനെ കണ്ടപ്പോൾ വല്ലാത്ത തിളക്കമായിരുന്നു. ഹലോ സിത്തു. എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുന്നില്ല. അത് മേഘ പറഞ്ഞു. ജോലിയൊക്കെ അപ്പോ എങ്ങനെ പോകുന്നു? കുഴപ്പമില്ല. പരിചയപ്പെട്ടതിൽ സന്തോഷം അങ്കിൾ. പരിചയപ്പെടാൻ ഇനിയും ബാക്കിയുണ്ടല്ലോ. ആദ്യം താൻ ഇരിക്ക്. സിത്തു ഇരുന്നു. അവരുടെ അരികിൽ മേഘ അവിടെ കിടന്നിരുന്ന ഏതോ ഒരു മാസിക മറിച്ചു നോക്കിക്കൊണ്ട് നിന്നു. നാട്ടിൽ എവിടെയാ? ഏഴാംറ്റക്കടവ്. ആഹ് ആഹ് കേട്ടിട്ടുണ്ട്. അവിടെ പണ്ടെന്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. വളരെ പണ്ടാ. അവനവിടെ നിന്നൊക്കെ പോയി. ഇപ്പോ കാനഡയിൽ സെറ്റിൽഡാ. അത് ശരി. പിന്നെ താങ്ക്സ്ട്ടോ. മേഘയെ അന്ന് തന്റെ ഹെൽപ്പ് കിട്ടിയില്ലെങ്കിൽ you know. അതവളുടെ ഫേവറേറ്റ് ചെയിനാ. ഇന്നത്തെ കാലത്ത് ഇത്തരം മെന്റാലിറ്റിയുള്ള ചെറുപ്പക്കാരൊക്കെ ഭയങ്കര കുറവാ. Thank you good.
സിത്തു തന്നെ അവിടെയെത്തി. മേഘയുടെ അച്ഛൻ ശേഖറിന്റെ പ്രസംഗം കേട്ട് സിത്തു ചിരിച്ചു. ഉം. പിന്നെ ഇത് മേഘയുടെ മമ്മി, ഹൗസ് വൈഫാ. ഇവൾക്കായിരുന്നു ഏറ്റവും നിർബന്ധം സിത്തുവിനെ വിളിച്ചൊരു ഡിന്നർ തരണമെന്ന്. ഡാഡിയുടെ നുണ കേട്ട് മേഘ അമ്പരന്നു. ഹോ, ഈ ഡാഡി ആള് കൊള്ളാമല്ലോ. മമ്മിയുടെ മുഖം കണ്ടപ്പോൾ മേഘയ്ക്ക് ചിരി വന്നു. നുണ പറയുന്ന യാതൊരു എക്സ്പ്രഷൻസും ഡാഡിയുടെ മുഖത്തില്ല. പിന്നെ പൊക്കി പറയല്ലട്ടോ. എന്റെ മോള് മേഘ നല്ലൊരു ആർട്ടിസ്റ്റാ. ആണോ? മേഘ, സിത്തുവിന് അതൊക്കെ കാണിച്ചു കൊടുക്ക്. ശേഖർ പറഞ്ഞു. മേഘ സിത്തുവിനെ ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി. ആ മുറിയുടെ ഡോറിൽ അതിമനോഹരമായ പെയിന്റിങ് ഉണ്ടായിരുന്നു. സിത്തു അത് കണ്ടു ചോദിച്ചു. ഇത് മേഘ ചെയ്തതാണോ? അതെ, എന്താ സംശയം? മേഘ ചിരിച്ചു കൊണ്ട് ഡോർ തുറന്നു. മേഘ വരച്ച അതിനുള്ളിൽ ചിത്രങ്ങൾ സിത്തു വിസ്മയത്തോടെ നോക്കി. ബ്യൂട്ടിഫുൾ. സിത്തുവിന്റെ കണ്ണുകൾ വിടർന്നു. എനിക്ക് ബോറടിക്കുമ്പോൾ ഉള്ള പരിപാടിയാ സിത്തു. അത് ശരി, ബോറടിച്ചപ്പോൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ അല്ലാത്തപ്പോൾ വരച്ചാൽ ഇതിലും സൂപ്പറല്ലേ? ഞാൻ വല്ലപ്പോഴുമൊക്കെ സിത്തു. ആരോടും പറയില്ല, ആർക്കും അറിയുവുമില്ല. താനൊരു കലാകാരിയാണെന്ന് നാലാളറിയണ്ടേ മേഘ? എനിക്കിതിൽ ഇൻട്രസ്റ്റ് ഇല്ലാത്തത് പോലെയാ. ഇപ്പോൾ കൂടി ഡാഡിയല്ലേ സിത്തുവിനോട് പറഞ്ഞത് ഈ വിവരം? എന്തായാലും ഇതിലൊക്കെ ഒരു പ്രൊഫഷണൽ ടച്ച് പോലെ തോന്നുന്നെനിക്ക്. ആരും തെറ്റ് പറയില്ല. സിത്തു ആ മുറിക്കൊക്കെ നടന്നു മേഘയുടെ ചിത്രങ്ങൾ കണ്ടാസ്വദിച്ചു. അവർ നൽകിയ ഡിന്നർ കഴിച്ചുമാണ് മടങ്ങിയത്. നല്ല ചെറുപ്പക്കാരനല്ലേ? മമ്മി പറഞ്ഞത് കേട്ട് അത്ഭുതത്തോടെ മേഘ മമ്മിയെ നോക്കി. അതേയോ? മമ്മിക്കായിരുന്നില്ലേ ഭയങ്കര വാശി? ഈ ഡിന്നറിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് വാദിച്ചതെന്തായിരുന്നു ഇന്നലെ? എന്നിട്ടിപ്പോ നല്ല ചെറുപ്പക്കാരനാണെന്നോ അല്ലേ ഡാഡി? ഒന്ന് പോടീ. മമ്മി മേഘയെ ചമ്മിയ മട്ടിൽ നോക്കിക്കൊണ്ട് അകത്തേക്ക് പോയി. രാത്രി സിത്തു അപ്പാർട്ട്മെന്റിലെത്തിയപ്പോൾ വൈകി. ആ സമയം ആയത് കൊണ്ട് ശ്രേയ വിളിച്ചു ശല്യപ്പെടുത്തേണ്ടെന്നു വെച്ചു. സമയം കുറേയായല്ലോ. റൂമിൽ കയറി ഡ്രസ് മാറുമ്പോൾ ഋഷിയുടെ കോൾ. ഹോ. സിത്തു ഷർട്ട് മാറി തിരിച്ചു വിളിച്ചു. അളിയാ, ഞാനിതു എത്ര നേരമായി വിളിക്കുന്നു. എന്റെ ജോലിക്കാര്യം എന്തായെടാ സിത്തു അലവലാതി? എടാ ഞാൻ നോക്കുന്നുണ്ട്, ശരിയായിട്ടില്ല. എടാ നാറീ, ഇവിടെയെന്ന് വെച്ച് പൊറുപ്പിക്കുന്നില്ല. എടാ പ്ലീസ്, ജോലി ഒന്നും ശരിയായില്ലെങ്കിലും കുയപ്പമില്ല. ഞാൻ കൂടി നിന്റെ കൂടെ വന്നു നിന്നോട്ടെ? അതൊന്നും വേണ്ട, നീ അവിടെ തൽക്കാലം നിൽക്ക്, ഞാൻ വിളിക്കാം. ഞാൻ വെക്കാണേ. സിത്തു ഫോൺ വെച്ചു. ഒന്ന് നടുനിവർത്തി ദീർഘശ്വാസമെടുത്തു കിടന്നു. ഇടയ്ക്കൊന്ന് സമയം നോക്കി. കണ്ണു മെല്ലെ പൂട്ടുവാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്നെന്തോ ഓർത്തു സിത്തു എഴുന്നേറ്റു. അയ്യോ ഒരു കാര്യം മറന്നല്ലോ. ഇന്ന് ശ്രേയയുടെ ബർത്ത് ഡേ ആയിരുന്നുവെന്ന് പറഞ്ഞതാണല്ലോ. താൻ കൂടാമെന്ന് പറയേം ചെയ്തു. ശ്ശേ അതാകും പോകുന്ന വഴി ശ്രേയ വിളിച്ചത്. മറന്നു പോയി. സിത്തുവിനാകെ വിഷമം തോന്നി. ശ്രേയ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് ഫീൽ ആയിക്കാണും. ഇനിയിപ്പോ എന്താ പറയാ. സിത്തു അതോർത്തു കിടന്നു. പെട്ടെന്ന് വാതിൽ ശക്തിയായി ആരോ തട്ടുന്ന ഒച്ച കേട്ടു. സിത്തു എഴുന്നേറ്റു. ഈ നേരത്ത് ആരാ? സിത്തു ഡോറിന്റെ അരികിലെത്തി.